അഞ്ച് മിനിറ്റ് കഴിയുമ്പോ എണീക്കണോ നമ്മൾ ടൈമർ വെച്ചേക്കില്ല.
അങ്ങനെ നീ മനസ്സിൽ വിചാരിക്കണോടാ ഏബലേ.
കഴി കഴിഞ്ഞാലേ എണീക്കാൻ പറ്റുന്ന സാധനം ഫുള്ള് പോണ്ടേ.
ഇപ്പൊ നോർമൽ ഉള്ള ഒരാൾക്ക് നമ്മള്
പണ്ടുള്ളവർക്ക് ബാത്റൂമിൽ പോകണമെങ്കിൽ ഒരു ബീഡി വായിരിക്കണം, അതുണ്ടെങ്കിലേ അവരുടെ മലം പോകത്തുള്ളായിരുന്നു.
ഉം
അല്ലെങ്കിൽ അവർക്കൊരു പേപ്പർ, ന്യൂസ് പേപ്പറെങ്കിലും വായിക്കണം, അത് കയ്യിരിക്കണം. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു പണ്ടുള്ളവർക്ക്.
ഉം ഇപ്പൊ ഇപ്പൊ മൊബൈൽ
ഇപ്പം അവർക്ക് അങ്ങനെ മൊബൈലും കൊണ്ടായിപ്പോയി.
ഏബലേ,
എന്തമ്മേ
എത്ര നേരമായിട്ട് ഈ ബാത്റൂമിൽ കയറി ഇങ്ങനെ കുത്തിയിരിക്കുന്നേ?
എവിടെ പോയേക്കുവായിരുന്നടി?
ഏ ബാത്റൂമിൽ പോയെന്ന് പറഞ്ഞ കേട്ടില്ലയോ?
ചേച്ചി അവര്
ഞാൻ എത്ര നേരം കൊണ്ട് നോക്ക്, എന്ത് ബാത്റൂമിൽ അവിടെ തപസ്സിരിക്കുവായിരുന്നു.
താമസിരിക്കോ? ചേച്ചിയെടുത്ത് പറയാന്ന് പറഞ്ഞാല് ഇവന് പതിനെട്ട് വയസ്സേ ഉള്ളൂ.
ഉം.
ബാത്റൂമിനകത്ത് അര മുക്കാൽ മണിക്കൂറാ കുത്തിയിരിക്കും. നമ്മൾ ഇരിക്കില്ലെന്ന് പറഞ്ഞാൽ അവൻ കേൾക്കത്തില്ല.
മൊബൈലും കൊണ്ടാണോ വന്നേ?
ആ മൊബൈലും കൊണ്ടാ വന്നത്. പതിനെട്ട് വയസ്സായെന്ന് പറഞ്ഞാൽ അവനിപ്പോ ഇരിക്കുമ്പോ ഇവിടെ വേദനയാ. എന്തോ കാര്യം അറിയത്തില്ല. ഡോക്ടറിനെ കൊണ്ട് കാണിക്കണം കാണിക്കണം എന്ന് എപ്പോഴും ഞാൻ വിചാരിക്കുന്നുണ്ട്.
നിനക്ക് പിന്നെ അപ്പിടാൻ താമസമുണ്ടോ?
എനിക്ക് താമസമൊന്നുമില്ല.
പിന്നെ നീ എന്തെടുക്കും അതിനകത്ത്? മൊബൈലും കൊണ്ട് റീൽസ് കാണുന്ന, വീഡിയോ കാണുന്ന, ചുമ്മാ ഇരിക്കുന്ന.
ആ ചുമ്മാ ഇരിക്കുവില്ലയോ.
നീ ഈ ലോകത്തെങ്ങാണോ ജീവിക്കുന്നത്?
ഞാൻ ഒരു കാര്യം പറയാം, എന്തായാലും സമയം എടുക്കും.
സമയം എടുക്കുന്നുണ്ടെങ്കിൽ നിനക്കതിപ്പോ കുറച്ച് നാൾ കൊണ്ടുണ്ടെന്നുണ്ടെങ്കിൽ നീ അത് വീട്ടിൽ പറയണം. അപ്പൊ അതിനെന്തുവാന്നുള്ളത്, അല്ലാതെ ഇത് നല്ലൊരു സ്വഭാവമല്ലത്, മനസ്സിലായോ?
ആന്റി അങ്ങനല്ല, ഫോണും കൊണ്ട് പോകുന്ന എന്തെന്ന് വെച്ചാ നമ്മൾ എന്തോ ആയാലും അവിടെ പോയി ചുമ്മാ ഇരിക്കാൻ പോവാ.
ആ ആ ചുമ്മാതെ എത്ര നേരം ഇരിക്കുന്നേ?
എന്തിനാ ചുമ്മാ ഏകാന്തമായിട്ടിരിക്കുന്നത്? എന്തിനാ അങ്ങനെ ചുമ്മാ ഇരിക്കുന്നത്? അതുകൊണ്ടാ ഫോണും കൊണ്ടിരിക്കുന്നത്.
ഏറ്റവും വൃത്തികെട്ട സ്ഥലമാണ് ബാത്റൂം എന്ന് പറയുന്നത്, ക്ലോസറ്റ്.
ബാത്റൂം
അത് അറിയാമോ? അതിനകത്ത് കിടക്കുന്നത് തന്നെ ഏറ്റവും വൃത്തികെട്ട വൃത്തികെട്ട വെള്ളമാണ്. അതിനകത്താണ് നമ്മൾ പോയി കുത്തിയിരിക്കുന്നത്, മനസ്സിലായോ? വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു ഭാഗത്താണ് ഈ അടിയിൽ നിന്നുള്ള ഈ ഇൻഫെക്ഷൻ എല്ലാം കൂടെ കയറുന്നത്. നമ്മൾ എത്ര സമയം അവിടെ ഇരിക്കുന്നോ അത്രയും നമുക്ക് ദോഷം അത്. അതേപോലെ നമ്മളിപ്പം ഇപ്പം മലം പോകുന്നില്ല, മലം പോകുന്നില്ല, നമ്മൾ ചിലപ്പം പ്രസ് മുക്കി സ്ട്രെയിൻ ചെയ്തായിരിക്കും. അതൊക്കെ അവിടുത്തെ ആ ഞരമ്പുകൾക്കും വെയിനുകൾക്കും മസിലുകൾക്കും എല്ലാം കേടാ. അതെല്ലാം വീക്കായിട്ടാണ് പിന്നെ പൈൽസ്, ഫിഷർ ഇതെല്ലാം ഉണ്ടാവുന്നത്. അതുപോലെ ഇൻഫെക്ഷനായി ഇപ്പം നീ ഇപ്പം ഈ നിനക്ക് മലം പോകുന്നില്ല, അല്ലെങ്കിൽ ഇങ്ങനെ കട്ടിയായിട്ട്, അല്ലെങ്കിൽ താമസം എടുക്കുന്ന ഉണ്ട്, അത് നീ വീട്ടിൽ പറഞ്ഞാൽ അതിന് പരിഹാരമുണ്ട്. പക്ഷേ അവിടെ വേറെ അസുഖം അല്ലെങ്കിൽ പൈൽസോ അങ്ങനെ എന്തെങ്കിലും ആയിക്കഴിഞ്ഞ് ഒരു ഡോക്ടറെ അടുത്ത് കൊണ്ട് കാണിക്കാൻ നിനക്ക് നാണമുണ്ടോ? അപ്പൊ അത് വരാതെ നമ്മൾ നോക്കുക.
പണ്ടുള്ളവർക്ക് പണ്ടുള്ളവർക്ക് ബാത്റൂമിൽ പോകണമെങ്കിൽ ഒരു ബീഡി വായിരിക്കണം, അതുണ്ടെങ്കിലേ അവരുടെ മലം പോകത്തുള്ളായിരുന്നു.
അങ്ങനെ വ ആ ഉം
അല്ലെങ്കിൽ അവർക്കൊരു പേപ്പർ, ന്യൂസ് പേപ്പറെങ്കിലും വായിക്കണം, അത് കയ്യിരിക്കണം. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു പണ്ടുള്ളവർക്ക്.
ഉം ഇപ്പൊ ഇപ്പൊ മൊബൈലാണ്, ഇപ്പം ന്യൂസ് പേപ്പറൊന്നും വേണ്ട,
ഇപ്പം അവർക്ക് അങ്ങനെ മൊബൈലും കൊണ്ടായിപ്പോയി. ആ മൊബൈൽ.
അഞ്ച് മിനിറ്റ് കൂടുതൽ ബാത്റൂമിൽ ഇരിക്കരുതെന്നുള്ളത് കേട്ടോ.
അഞ്ച് മിനിറ്റ് മാക്സിമം.
ബാത്റൂം എന്ന് പറഞ്ഞാൽ ഏറ്റവും വൃത്തിയായിട്ട് സാൻഡി പറഞ്ഞ നിനക്ക് ഏറ്റവും വൃത്തിയായിട്ട് ഇതാണ്.
അതിപ്പോ കൂടുതൽ രണ്ട് മൂന്ന് ദിവസം അല്ലെങ്കിൽ ഓരോ
അമ്മ നമ്മള് ബാത്റൂമിൽ പോകുന്ന ഇന്ന് ടൈമർ വെച്ചേക്കില്ല. അഞ്ച് മിനിറ്റ് കഴിയുമ്പോ എണീക്കണോ നമ്മൾ ടൈമർ വെച്ചേക്കില്ല.
അങ്ങനെ നീ വിചാരിക്കണോടാ ഏബലെ.
കഴി കഴിഞ്ഞാലേ എണീക്കാൻ പറ്റൂ.
അത് കഴിഞ്ഞ എഴുന്നേക്കാൻ അത് എന്തുകൊണ്ട് ലേറ്റ് ആവുന്നത്?
ആ അങ്ങനെ നീ മനസ്സിൽ വിചാരിക്കണോ? നീ മൊബൈല് കൊണ്ടുപോകാന്ന് ബാത്റൂമിൽ പോയി നോക്ക്.
എന്തുകൊണ്ട് ലേറ്റ് ആവുന്ന? സാധനം ഫുള്ള് പോണ്ടേ?
ഇപ്പൊ നോർമൽ ഉള്ള ഒരാൾക്ക് നമ്മള് പോണോന്ന് തോന്നുമ്പോഴാണ് നമ്മൾ പോകുന്നത്. അത് അന്നേരം പോവും, നമ്മൾ കഴിഞ്ഞിറങ്ങും.
ഏബലെ, നീ ഒരു കാര്യം, നാളെ തന്നെ നീ മൊബൈൽ എടുക്കാതെ ബാത്റൂമിൽ പോയി നീ അഞ്ച് മിനിറ്റ് നീ മൂന്ന് മിനിറ്റ് ബാത്റൂമിൽ ഇരിക്കും. പോവുക, അപ്പിടുക, തിരിച്ചോടി വരിക, ഇത്രയും നീ ചെയ്യും.
ഉം
ആ ഭയങ്കര ബോറാ അമ്മി.
ആ ഒരു ബോറുമില്ല, ഒരു ബോറില്ല.
ബോറില്ല,
നീ പറയുന്ന മനസ്സിലാക്കുക. നീ ഒരു എഞ്ചിനീയറിംഗിന് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി, നിനക്ക് അത്രത്തോളം വിദ്യാഭ്യാസമുണ്ട്. ആന്റി പറയുന്നതിനൊക്കെയുള്ള കാര്യങ്ങൾ നീ മനസ്സിലാക്കുക കേട്ടോ.
തമാശയല്ലത്, തമാശയല്ലത്, മനസ്സിലായോ?
ഒരു അസുഖം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാളും നല്ലതാണ് അത് വരാതിരിക്കാൻ
മറ്റുള്ള
നീ പറയത്തൊക്കെ അധികം നേരമൊന്നും ഇരിക്കത്തില്ല, കുറച്ചു നേരം ഇരിക്കും.
നോക്കുക. ആ ഈ കുറച്ച് നേരം തന്നെ ഇപ്പൊ അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ഇരുന്നു.
അരമണിക്കൂർ, അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ അതോ ഒരു മണിക്കൂറോ?
അടുത്തൊരു അടുത്തുള്ളവര് ബാത്റൂമിൽ കയറാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം ഇല്ലേ?
ഇതിന്റെയൊക്കെ ഓപ്പറ
ഏബലേവാ ഏബലേവാ ഏബലേവാ
ഇതിന്റെയൊക്കെ ഓപ്പ എടാ ഇതിന്റെയൊക്കെ
വീട്ടിൽ വേറെ ബാത്റൂം ഒന്നും ഇല്ലാത്ത പോലെ.
വേറെ ബാത്റൂം ഉണ്ടോ ഇല്ലയോന്നല്ല
ഓപ്പറേഷൻ അല്ലെങ്കിൽ ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നതൊക്കെ അതാ, അത് കംപ്ലീറ്റ് ആയി പെർമനന്റ് കിട്ടിയാ കിട്ടിയെന്നേ പറയാൻ പറ്റത്തുള്ളൂ.
പറയുന്നത് മനസ്സിലാക്കണം.
അത് അവനൊരു ഹാബിറ്റായിട്ട് മാറി. പക്ഷെ അത് അവനത് മാറ്റണം, അത്
ചേച്ചി, അത് അവൻ പറഞ്ഞതൊന്നും മനസ്സിലാക്കുന്നില്ല.
മനസ്സിലാക്കണം.
അത് മനസ്സിലാക്കണം എന്ന് പറഞ്ഞാൽ അവന്റെ മണ്ടയിലോട്ട് അത് കേറുന്നില്ല.
അത് അവനിപ്പം അത് അവനത് ഒന്നേ അവന്റെ അമ്മയായിട്ട് ഡിസ്കഷൻ ചെയ്യണം, എന്തോ അവന്റെ പ്രശ്നം.
അമ്മി ഞാനൊരു കാര്യം പറയട്ടെ,
ഇനി ഒന്നും ഒരു കാര്യവും പറയണ്ട. ഞാൻ പറഞ്ഞില്ലേ ഒരു അസുഖം വരാതിരിക്കാൻ നോക്കുക.
എടാ
അതൊക്കെ പറയുന്നതെല്ലാം ഓക്കെ.
ഓക്കെ.
ഇപ്പൊ ഈ അഞ്ച് മിനിറ്റ് ആയാലും അരമണിക്കൂർ ആയാലും മൊബൈൽ അല്ല പ്രശ്നം. മൊബൈൽ കയ്യിലുണ്ടെങ്കിലും ഇല്ലെങ്കിലും അഞ്ച് മിനിറ്റ് കഴിയുമ്പോ എണീക്കുന്ന് പറഞ്ഞാൽ എണീക്കും, അത്രേ ഉള്ളൂ.
ആ അങ്ങനല്ല, നമ്മൾ റീൽസ് കണ്ടോണ്ടിരിക്കുമ്പോ നമ്മൾ ഒരെണ്ണത്തിന് അഡിക്റ്റ്, അമ്മച്ചി പറയുന്ന കണക്ക് ഒരെണ്ണത്തിന് അഡിക്റ്റ് ആവുക, പിന്നെ നമ്മൾ അടുത്ത റീൽസ് കാണും, അടുത്ത റീൽസ് കാണും, ഇങ്ങനെയാണ്.
പിന്നെ അങ്ങ് ഇരുന്ന് ഇരിക്കുക അവിടെ അങ്ങ്. ആ
പക്ഷെ പിന്നെ വേറൊരു കാര്യമുണ്ട് ചേച്ചി ഇതിനകത്ത്. ഈ നിനക്ക് കഴുത്ത് വേദന ഉണ്ടെന്ന് പറഞ്ഞില്ലേ?
ആ
ഉം
ഏ ഈ ഫോണും കൊണ്ട് എങ്ങനെയാ നീ ഇരിക്കുന്നത്? ആ ചേച്ചി ചേച്ചി അറിയാമോ?
കഴുത്ത് വേദന, നീ എപ്പോഴും നിന്റെ കണ്ണ് ചുമന്ന് നടക്കുന്ന എങ്ങനെ? കണ്ണിന് അത്രയും സ്ട്രെയിൻ കൊടുക്കുക. പിന്നെ ആ കഴുത്തിന്റെ വേദന ഇങ്ങനെ വന്നിട്ട് കണ്ണിന്റെ ആയിട്ട് തലവേദന.
ഇങ്ങനെ കുനിഞ്ഞു കിടന്ന് നോക്കുവോ?
ഈ കഴുത്ത് വേദനയൊന്നും വന്നാൽ മാറത്തില്ല.
ഏബലേ, ഈ ആന്റി പറഞ്ഞ കണക്ക് ഇത് പൈൽസിന്റെ രോഗം മാത്രമല്ല വരുന്നത്, മൊബൈലും കൊണ്ട് നമ്മൾ കുത്തിയിരിക്കത്തില്ലേ ഇല്ലേ ചേച്ചി?
ഉം.
നീ ഇങ്ങനെയല്ലേ ഇരിക്കുന്നേ ക്ലോസറ്റിൽ? നമ്മളിപ്പോ ഇരിക്കുന്ന ഇങ്ങനെ ഈ പൊസിഷനാ. ഈ കഴുത്ത് ഇങ്ങനെ വളഞ്ഞിരിക്കുക, ഈ കഴുത്ത് വളഞ്ഞിരിക്കുന്നു, കണ്ണ്, കയ്യ്, മനസ്സിലായോ? ഈ കഴുത്ത് വേദന, കണ്ണിന് സ്ട്രെയിന്, തലവേദന, ഇതെല്ലാം. ഒന്നാമത് നിനക്ക് ഒരുപാട് പഠിക്കാനുള്ളതാ. ഈ കഴുത്ത് വേദനയൊന്നും വന്നാൽ പെട്ടെന്നൊന്നും മാറത്തില്ല. കാര്യം ഇപ്പൊ ഈ ചെറിയ പ്രായത്തിൽ ഇപ്പോഴേ നീ കുറച്ച് കുറച്ച് കൊണ്ടുവരുമ്പോഴത്തേക്ക് പിന്നെ അത് പ്രശ്നമല്ല. ഇത് രണ്ട് പ്രശ്നമാണ് ഇങ്ങനെ ഇരിക്കുന്ന നടു, കഴുത്ത്, കണ്ണ്. അതേപോലെ ഈ ടോയ്ലറ്റിന്റെ ഈ ഈ ടൈം വേസ്റ്റ് ആക്കുന്നത് ഇൻഫെക്ഷൻ, അത് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നിനക്കിപ്പം അസുഖം ഉണ്ടെന്നോ തലവേദനയോ കഴുത്തുവേദനയോ ഉണ്ടെന്നല്ല മോനെ പറഞ്ഞു. നീ ഒന്നാമത് ഹോസ്റ്റലിൽ നിൽക്കുക. പലരും ഉപയോഗിക്കുന്ന ബാത്റൂമാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത്, ബാത്റൂമും ടോയ്ലറ്റും. മനസ്സിലായോ? അവർക്കൊക്കെ എന്തൊക്കെ അസുഖം ഉണ്ടെന്നോ അവരൊക്കെ ഏത് ഏത് ഇതിൽ നിന്ന് വരുന്നവരാണെന്ന് നമുക്കറിയത്തില്ല. അപ്പം നമ്മൾ കഴിവതും പെട്ടെന്ന് നമ്മൾ ബാത്റൂം ഉപയോഗിക്കുക, നമ്മൾ ഇറങ്ങുക.
അത് നമ്മൾ കയറുമ്പം ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നമ്മൾ ഉപയോഗിച്ചിട്ട് പെട്ടെന്ന് ഇറങ്ങുക. കഴിവതും മൊബൈൽ കൊണ്ടുപോകാതിരിക്കുക, അതായിരിക്കും ആ കാര്യം. മൊബൈൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അത് നോക്കണം നോക്കണം എന്നൊരു ടെൻഡൻസി ആയിരിക്കും വരുന്നത്. അത് നമ്മളൊരു ഹാബിറ്റായിട്ട് മാറും. അതിലും നല്ലത് കഴിവതും അങ്ങോട്ട് പോയി പെട്ടെന്ന് കാര്യം തന്നെയല്ല, നിങ്ങൾ കോളേജിൽ പോകാനുള്ള പിള്ളേരും ഒക്കെ ടൈമും. പിന്നെ അതേപോലൊരു കാര്യമാണ്, നമ്മൾ ക്ലോസറ്റ് അടച്ചിട്ട് അതിൻ്റെ ആ അടപ്പ് വെച്ച് അടച്ച് ഫ്ലഷ് ചെയ്യണമെന്നാണ് അതിൻ്റെ കറക്റ്റ്. അതേപോലെ നിങ്ങൾ ഹോസ്റ്റലിൽ താമസിക്കുന്ന പിള്ളേർ ബ്രഷൊക്കെ കൊണ്ടുവന്ന് എവിടെ ബാത്റൂമിൽ വെക്കരുത്. കാര്യം ഈ ഫ്ലഷ് ചെയ്യുന്നത് ഒരുപാട് അണുക്കളാണ് പുറത്തോട്ട് വരുന്നത്. അപ്പോൾ അതാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പം ടൈം ഒരുപാട് ടോയ്ലറ്റ് ഉപയോഗിക്കരുത്. പിന്നെ നമ്മൾ വൃത്തിയായിട്ട് ആരെങ്കിലും ഇപ്പോൾ ഉപയോഗിച്ചിട്ട് ഇറങ്ങിയാണെങ്കിൽ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നമ്മൾ ഉപയോഗിക്കുക. അതേപോലെ നിങ്ങൾ ബ്രഷ് എവിടെ വെക്കുന്നത്? ബാത്റൂമിലാണോ?
അല്ല.
അല്ല. അപ്പം വെക്കരുത്. അഥവാ ആരെങ്കിലും പിള്ളേർ വെക്കുന്നുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കുക, ബാത്റൂമിൽ വെക്കരുത്. പലർക്കും പല അറിവുകളായിരിക്കും. നല്ല കാര്യം പറഞ്ഞ ആ ബാത്റൂമിൽ നമ്മൾ ഈസി ആയിട്ട് നമ്മൾ കൊണ്ടുവന്ന് വെക്കും, പക്ഷെ അത് എളുപ്പമല്ല.
സത്യം. പക്ഷെ എനിക്ക് അതിനെ കുറിച്ച് അറിയത്തില്ലായിരുന്നു കേട്ടോ. ചേച്ചി ഇപ്പൊ പറഞ്ഞപ്പോഴാണ് എനിക്കറിയാം.
അത് അത് ഒരിക്കലും വെക്കരുത്, ഒരിക്കലും വെക്കരുത് ബ്രഷ്.
മമ്മി അങ്ങനെ വെക്കത്തില്ലേ? അമ്മി മമ്മിയും വെക്കും ബാത്റൂമിനകത്ത്.
കാര്യം അതിനകത്ത് ഇങ്ങനെ കണ്ടിന്യൂസ് ഇരിക്കും. അപ്പോൾ ഒരാൾ, അപ്പോൾ ഈവൻ വീട്ടിൽ തന്നെ ആണെങ്കിലും നമ്മൾ ഒരാൾ തന്നെ അല്ല ഒരു ബാത്റൂം ഉപയോഗിക്കുന്നത്. ഡെയിലി എത്ര പ്രാവശ്യം നമ്മൾ ഫ്ലഷ് ഔട്ട് ചെയ്യും. അപ്പോൾ അതിൻ്റെ എല്ലാ അണുക്കളും നമ്മുടെ, അതാണ് നമ്മൾ ചെന്നെടുത്ത് ബ്രഷ് ചെയ്യുന്നത്. അപ്പോൾ അത് ചെയ്യരുത്. അതേപോലെ മൊബൈൽ യൂസ് ബാത്റൂമിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ നിങ്ങളുടെ ഹോസ്റ്റലിലെ പിള്ളേർ, അത് നിൻ്റെ കൂട്ടുകാർ നിൻ്റെ അങ്ങനെ കാണുന്നുണ്ടെങ്കിൽ നീ പറഞ്ഞ് മനസ്സിലാക്കണം. മനസ്സിലായോ?
നീ തന്നെ പക്ഷെ അവിടെ ഒരു കാര്യം ചിന്തിച്ചു നോക്കണം. നിന്റെ കയ്യിൽ നിന്ന് ഫോൺ മേടിച്ച് വെക്കുന്നില്ല. നിന്റെ കയ്യിൽ തന്നെ ബാക്കിയുള്ള ടൈം ഫുൾ ടൈം ഫോൺ നിന്റെ കയ്യിലാണ്. നിനക്ക് എപ്പം വേണമെങ്കിലും നിനക്ക് നോക്കാം. ഈ ബാത്റൂമിൽ കയറുമ്പോ നീ വേണ്ടാതങ്ങ് വെച്ചാ ഈ കാ- പ്രശ്നം കഴിഞ്ഞില്ലേ?
അപ്പൊ പെട്ടെന്ന് കയറി പെട്ടെന്ന് ഇറങ്ങി കാര്യം കഴിഞ്ഞു, അത്രയേ ഉള്ളൂ.
ഇല്ലേ?